അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് 23 പ്രഭാത നമസ്കാരമൊക്കെ കഴിഞ്ഞു. പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ മഹനീയമായ ഭവനത്തിൽ നല്ല മഴയാണ്. മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്കാരത്തിന് വന്നപ്പോഴുള്ള മഴ ശക്തമായിട്ടുള്ള മഴയായിരുന്നു. ഇവിടെ ക്ലീനിങ് ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ. 23 ഡിസംബർ പ്രഭാതത്തിലെ കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുന്നതിൽ ഒരുപാട് സന്തോഷം. പടച്ചവൻ്റെ കാരുണ്യം നിങ്ങളിലൊക്കെ ഉണ്ടാവട്ടെ. അതുപോലെ തന്നെ പലരും പല പ്രയാസങ്ങളുമായിട്ടൊക്കെ ബുദ്ധിമുട്ടുന്നവരുണ്ട്. അവരുടെയൊക്കെ പ്രയാസങ്ങളിൽ അള്ളാഹു ശമനം നൽകട്ടെ. മഴ വീണ്ടും വീണ്ടും ശക്തമാകുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ കാഴ്ച. എന്തായാലും പടച്ചവൻ്റെ കാരുണ്യം നിങ്ങളിലൊക്കെ പെയ്തിറങ്ങട്ടെ കണ്ടോ. ഇവരൊക്കെ ക്ലീനിങ്ങിലാണ്. മഴ വീണ്ടും ശക്തമാകുന്നുണ്ട് കേട്ടോ. വീണ്ടും മഴ നല്ല ശക്തമായിട്ട് വരുന്നുണ്ട്. എന്നാലും ഇവിടെ എവിടെയെങ്കിലും കയറി നിൽക്കണം. പള്ളിൻ്റെ ഉള്ളിലേക്ക് പോവാണെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ നിന്നാൽ ശരിയാവില്ല. ആഹാ, നല്ല മഴ, ശക്തമായിട്ടുള്ള മഴ വരുന്നുണ്ട്. ഇപ്പം ഇവരെ ക്ലീൻ ചെയ്തിട്ട് കാര്യമില്ല. ഇനി വീണ്ടും മഴ പെയ്യുമ്പോൾ വീണ്ടും അവരൊക്കെ സ്റ്റോപ്പ് ചെയ്യാൻ പോകണമെന്ന് മഴ കണ്ടോ. അങ്ങനെ പള്ളിയുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുക, അതാണ് ബെറ്റർ. കാരണം ഇവിടുന്ന് കുറച്ച് ദൂരം അങ്ങോട്ട് പോകാനുണ്ട്. എന്നാലും മഴ പെയ്യുമ്പോൾ ഇവർ വീണ്ടും ഇങ്ങനെ ക്ലീനിങ് ചെയ്ത് കഴിഞ്ഞാൽ സംഭവിക്കാന്ന് പറഞ്ഞാൽ വീണ്ടും മഴ പെയ്യുമ്പോൾ ആദ്യം നല്ല വെള്ളം ആ റോഡിൽ നിന്നൊക്കെ കുത്തിയൊലിച്ച് ഹറമിലേക്ക് ഇങ്ങനെ വരും കണ്ടോ. അജിയാദ് വാങ്ങലിൽ നിന്നൊക്കെ എല്ലാവരും പ്രഭാത നമസ്കാരം കഴിഞ്ഞ് എല്ലാവരും റൂമുകളിലേക്ക് ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഒരു മഴ കുറച്ചൊന്ന് കുറഞ്ഞു വരുന്നുണ്ട്. ഇടയ്ക്ക് കൂടുക, ഇടയ്ക്ക് കുറയുക. കണ്ടോ, നമ്മുടെ നാട്ടിലുള്ള ഒരു കാലാവസ്ഥയുടെ കാരണം ഇപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു കർക്കിടക മാസത്തിലെ ഒരു ഫീലൊക്കെയാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ നമുക്കൊക്കെ. ഉണ്ടോ, ഒരു സൈഡിൽ ഇങ്ങനെ പ്രഭാതം പൊട്ടി വളർന്ന് വരികയാണ്. ഒരു ഭാഗത്തിങ്ങനെ വെള്ളക്കെട്ടും മഴയും അതുപോലെ സൗദി കുട്ടികളൊക്കെ ഇങ്ങനെ വെള്ളത്തിൽ നിന്ന് ഓടിക്കളിക്കുന്ന രംഗമൊക്കെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പകർത്താൻ പറ്റും. നല്ല ശക്തമായ മഴ പെയ്യുന്നുണ്ട് ആദ്യം. അന്നേരം ഇവിടെ ഇതിനോട് ചേർന്നിട്ട് നമുക്ക് പരിശുദ്ധമായ ഹറമിൻ്റെ ഈ ഭാഗത്ത് ഇങ്ങനെ ഇവിടെയൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടോ. സംസം വെള്ളമൊക്കെ ഇവിടെ താൽക്കാലികമായിട്ട് സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്. അവിടെ മൈനൻസ് വർക്ക് നടക്കുന്നുണ്ട്. നല്ലൊരു പ്രഭാതം. ആഹാ, സമയം 6:45 കേട്ടോ. എന്തായാലും നല്ല കാർമേഘം ഇങ്ങനെ കെട്ടിക്കിടക്കുകയാണ്. ശക്തമായിട്ടുള്ള മഴ ഇനിയും പെയ്യും എന്നുള്ളത് തന്നെയാണ് കേട്ടോ. നല്ല ഇവിടെയൊക്കെ എപ്പോഴും നിസ്കാരം കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. അതൊക്കെ ഇപ്പോൾ സംസം വെള്ളം ഇങ്ങനെയാണ് കേട്ടോ. ഇതുകൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് വെള്ളം ഇങ്ങനെ വരും. ഇതിൽ ഗ്ലാസും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ താൽക്കാലികമായിട്ട് ഇവിടെ ഇങ്ങനെ ഇത് വെള്ളമില്ല. വെള്ളം താൽക്കാലികമായിട്ട് ഇവിടെ എന്തോ മൈനൻസ് വർക്ക് നടക്കുന്നുണ്ട്. അങ്ങനെ സ്റ്റോപ്പ് ചെയ്തിട്ടിരിക്കുകയാണ്. വെള്ളം കുറേ ആൾ എടുക്കാൻ വരുന്നുണ്ട്, പക്ഷേ സ്റ്റോപ്പ് ചെയ്തുകൊണ്ട് അവരൊക്കെ തിരിച്ചു പോവാണ്. ക്യാൻ കൊടുത്തിട്ട് കുറേ ആൾ വെള്ളം പിടിക്കാൻ വരുന്നവരൊക്കെ ഉണ്ട്. ആ ഹാ ഹറമിൻ്റെ ഇവിടെയൊക്കെ ഇതിലേക്ക് വെള്ളം ഇങ്ങനെ കണ്ടോ, ഇത് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെയുള്ള ഹറമിൻ്റെ സൈഡിൽ ഇങ്ങനെ ചെറിയ ചെറിയ ഗട്ടറുകളുണ്ട്. അതിലേക്കാണ് ഈ വെള്ളം അടിച്ചു വിടുന്നത് അവർ. ഇങ്ങനെ വെളിച്ചം ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. നല്ല നല്ല വെളിച്ചം വരുന്നു. പക്ഷേങ്കിൽ സൂര്യനെ ഇപ്പോൾ ഒന്നും ഇനി പ്രതീക്ഷിക്കണ്ട. ഇന്ന് ഒരു 10 മണിയായിട്ട് പ്രതീക്ഷിച്ചാൽ മതി. അത്രയും കാർമേഘക്കൂടുണ്ട്. മഴ വീണ്ടും പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ക്ലീനിങ് ഒക്കെ തുടങ്ങി. ആഹാ, ഇവിടെ ക്ലീനിങ് ഒക്കെ തുടങ്ങിയുണ്ടോ. നല്ല സുന്ദരമായൊരു കാഴ്ച. ആ കണ്ടോ, നല്ല അടിപൊളി കാഴ്ച. ഹറമിൻ്റെ ഇതിലൊക്കെ നല്ല രസമുള്ള കാഴ്ചകളാണ് നമ്മൾ പ്രഭാതത്തിൽ പകർത്തിയെടുക്കുന്നത് കേട്ടോ. ഇതാ 91-ാം നമ്പർ ഗേറ്റാണ് കേട്ടോ കാണുന്നത്. ഇതിലോട്ട് എസ്കലേറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. ഇവിടെ ഉള്ളെന്നുള്ളൊരു സീനാണ് കേട്ടോ. എന്നാലും ഇവിടുന്ന് നമ്മൾ പള്ളിയുടെ ഉൾവശം കയറിയിട്ട് കുറച്ച് സമയം ഇരിക്കാം. കുറച്ച് മഴ നനഞ്ഞു. ഇവിടെ ഒന്നും മഴ പെയ്താ അറിയില്ല. ഇവിടെ എല്ലാവരും ഇങ്ങനെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. ദറസ് ആരംഭിക്കാൻ പോകുന്നുണ്ട്. പ്രഭാത നമസ്കാരം കഴിഞ്ഞിട്ടുണ്ടോ. കുറേ ഹാജി ആൾക്കാരൊക്കെ ഇങ്ങനെ ഇരുന്നിട്ടുണ്ട്.
ഇവിടുന്ന് നോക്കുമ്പോൾ നമുക്ക് കഅബാലയത്തൊക്കെ കാണാം കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ വലിയ ഓട്ട് നോക്കിക്കഴിഞ്ഞാൽ കഅബാലയം നമുക്ക് ഇവിടുന്ന് കാണാം. അത് ഉംറക്കാർക്ക് മാത്രമാണ് അങ്ങോട്ട് പ്രവേശനമുള്ളൂ കേട്ടോ. അങ്ങനെ ഞാനിവിടുന്ന് അങ്ങനെ ഇതൊക്കെ പകർത്തിയിട്ട് കുറച്ച് നല്ല തണുപ്പുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങോട്ട് കയറിയത്. എന്തായാലും റബ്ബിൻ്റെ അനുഗ്രഹം ഇന്നത്തെ ഈ ദിവസം നിങ്ങളിലൊക്കെ പെയ്തിറങ്ങട്ടെ. സന്തോഷവും സമാധാനം നിറഞ്ഞ നല്ല ദിനരാത്രങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. എന്തെങ്കിലും പ്രയാസങ്ങളോ ദുഃഖങ്ങളൊക്കെ നിങ്ങളിൽ ഉണ്ടെങ്കിൽ അതൊക്കെ അള്ളാഹു തരണം ചെയ്ത് തരട്ടെ. ഇവിടെയൊക്കെ കണ്ടോ, ഇവിടെ നിങ്ങൾ കാണുന്നതെന്ന് വെച്ചാൽ ഇവിടെ ദർസ് ആരംഭിക്കാൻ പോവാണ്. അതിനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത് കേട്ടോ. എന്തായാലും ഇതൊക്കെ പകർത്തിയിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്കുള്ളൊരു സ്ഥിതിയും കൂടി നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്. പുറത്ത് ഇറങ്ങിക്കഴിഞ്ഞാലുള്ള മഴ വീണ്ടും പെയ്തോ എന്നറിയില്ല. പുറത്തിറങ്ങി നോക്കുമ്പം കണ്ടോ, ഒരു ഏകദേശം ഒരു ഇതൊക്കെ വന്നു, വെളിച്ചമൊക്കെ വന്നു. ക്ലീനിങ്ങൊക്കെ നല്ല ധൃതിയിൽ നടക്കുന്നുണ്ട് ഇവിടെ. ലൈറ്റ് ഓഫ് ചെയ്തു, അറമിൻ്റെ ലൈറ്റുകളൊക്കെ ഓഫ് ചെയ്തു കേട്ടോ. കുറച്ച് വെളിച്ചമൊക്കെ വന്നു. ആ ഭാഗങ്ങളിലൊക്കെ ശക്തമായിട്ടുള്ള മഴ ഉണ്ട് തോന്നുന്നു കേട്ടോ. ജിദ്ദ ഭാഗങ്ങളിലൊക്കെ ഉണ്ടോ, ഇവിടെയൊക്കെ ആ റോഡുകളൊക്കെ ബ്ലോക്കാണെന്ന് തോന്നുന്നു മഴ പെയ്ത്. എന്നാലും ഇവിടെ ഇങ്ങനെയുള്ള ഷീറ്റിടും ഫ്ലോറിൽ, കാരണം സ്ലിപ്പാവാതിരിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇത് അത്രയും ഭയങ്കര സ്ലിപ്പാണ് ഇതിടാ ഉണ്ടോ. പക്ഷെ ഇതിലങ്ങനെ സ്ലിപ്പ് നമ്മൾ നടന്ന് പോയി കഴിഞ്ഞാൽ നല്ല ഗ്രിപ്പ് കിട്ടും. ഇതാണ് WC 8-ാം നമ്പർ. ഇത് 4, ഇതിൻ്റെ 4-ന് നേരെ തൊട്ടടുത്താണ് ക്ലോക്ക് ടവറും കാര്യങ്ങളൊക്കെ നിൽക്കുന്നത്. ഇത് മിസ്ഫലയിലേക്കുള്ള റോഡാണ്. ഇവിടെയൊക്കെ നല്ല ശക്തമായിട്ടുള്ള വെള്ളമുണ്ട് കേട്ടോ. അങ്ങനെ മഴയൊക്കെ കഴിഞ്ഞു. അങ്ങനെ മഴയുടെ കുറേ ചിത്രങ്ങളൊക്കെ പകർത്തി ഇങ്ങനെ ടവറിൻ്റെ അടിയിൽ കൂടി ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. ഇതിൻ്റെ പുറത്ത് കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് പകർത്തിയെടുക്കാം കേട്ടോ. ക്ലോക്ക് ടവറിൻ്റെ അടിഭാഗമാണ് കേട്ടോ ഇതൊക്കെ. അന്നേരം മഴ പെയ്ത് നല്ല കൂളിംഗ് ഒക്കെ ആയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടി നമ്മുടെ മലയാളി ഹാജിമാരൊക്കെ ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നുണ്ട് കണ്ടോ. അൽഹിന്ദിൽ വന്നവരാണ്. അന്നേരം അവരൊക്കെ ഇങ്ങനെ ഈ ടവറിൻ്റെ അടിഭാഗത്തു കൂടിയാണ് കൂടുതൽ ആൾക്കാരും അവരുടെ ഹോട്ടലുകളിലേക്ക് പോകുന്നത്. അന്നേരം ഇവിടെ ഒരു ബസ് സ്റ്റേഷനൊക്കെ ഉണ്ട്. ഇവിടെ പുറത്തൊരു ബസ് സ്റ്റേഷനൊക്കെ ഉണ്ട്. അന്നേരം ആ ഭാഗത്തു കൂടിയാണ് നമ്മൾ സഞ്ചരിച്ച് പോകുന്നത് കേട്ടോ. അന്നേരം പുറത്തുള്ള കുറച്ച് കാഴ്ചകളൊക്കെ പകർത്തിയെടുക്കാം. ഇവിടെ കച്ചവടക്കാരൊക്കെ എന്നാലൊരു മഴയുടെ നാട്ടിലുള്ള ഒരു കാലാവസ്ഥ. ഇത് ക്ലോക്ക് ടവറിൻ്റെ അടിഭാഗത്തുള്ള ബസ് സ്റ്റേഷനും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതൊന്ന് പകർത്തിയിട്ട് നമുക്ക് മഴയൊക്കെ പെയ്തിട്ടിങ്ങനെ പാറക്കെട്ടുകളൊക്കെ, ഇതൊക്കെ ഹറമിൻ്റെ അടുത്തുള്ള വലിയ ഒരു പർവ്വതം പൊളിച്ചിട്ടുണ്ടാക്കിയ ബസ് സ്റ്റേഷനും ക്ലോക്ക് ടവറിൻ്റെ പുറകുവശമൊക്കെയാണ്. അതിൻ്റെ കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ബസ് സ്റ്റേഷനൊക്കെ എത്തിയാണ്ടോ, നല്ലൊരു കാലാവസ്ഥ. നാട്ടിൻ്റെ ഓർമ്മ വന്നു കേട്ടോ നമുക്കൊക്കെ. നാട്ടിൽ എയർപോർട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ, മഴക്കാലത്തൊക്കെ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതേപോലെ നമുക്ക് വല്ലൊരു അങ്ങനത്തെ ഒരു ഇത് ഒരു മൂടാണ് കാണുന്നത് കേട്ടോ. മഴയൊക്കെ പെയ്തിട്ട് പാറക്കെട്ടുകളൊക്കെ, ഇതൊക്കെ ബസ്സുകളൊക്കെ ഇങ്ങനെ ഹാജിമാരെ മറ്റുള്ള ഹോട്ടലിൽ നിന്നൊക്കെ വഹിച്ചിട്ട് വരുന്നതാണ് കേട്ടോ. ഇവിടെയൊക്കെ കാണാം. അന്നേരം ഇവിടെയൊക്കെ ബസ് സ്റ്റേഷനാണ്. ആഹാ, എത്ര നാട്ടിലെത്തിയവരുണ്ട് കേട്ടോ. മഴയൊക്കെ പെയ്തിട്ട് ഇവരൊക്കെ ഹാജിമാരിങ്ങനെ വന്നിട്ട് ഉംറയ്ക്കൊക്കെ പോവാണ് കേട്ടോ. ഉംറ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരൊക്കെ പോവാണ്. വളരെ മനോഹരം. എന്നാലും പടച്ചവൻ ഇങ്ങനെയുള്ള കാലാവസ്ഥകളൊക്കെ നമുക്ക് നാട്ടിനെ ഓർമ്മിക്കാൻ വേണ്ടി തരുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. കുറേ കാലങ്ങൾ 2 കൊല്ലവും അതിൽ കൂടുതലൊക്കെ നിൽക്കുന്ന എത്രയോ പ്രവാസികളുണ്ട്. പ്രയാസങ്ങൾ കൊണ്ട്, കടങ്ങൾ കൊണ്ടും അതൊക്കെ കൊണ്ട് എത്രയോ പ്രവാസികളുണ്ട്. പടച്ചവനെ അവരുടെയൊക്കെ പ്രയാസങ്ങൾ നീ മാറ്റി കൊടുക്കണേ, അവരിലൊക്കെ നീ എൻ്റെ കാരുണ്യം പെയ്തിറക്കി കൊടുക്കണമെന്ന് പ്രത്യേകമായിട്ട് ദുആ ചെയ്യുകയാണ് കേട്ടോ. നല്ലൊരു കാലാവസ്ഥ. മഴ വീണ്ടും പെയ്യാൻ നല്ല ചാൻസ് ഉണ്ട്, ശക്തമായിട്ടുള്ള മഴയ്ക്ക് ചാൻസ് ഉണ്ട്. ഇവിടെ ഇഷ്ടം പോലെ പ്രാവുകളും കണ്ടോ, പ്രാക്കളും ഹാജിമാരൊക്കെ ഇങ്ങനെ. എന്നാലും മഴ പെയ്യട്ടെ, നമുക്ക് ആസ്വദിക്കാം. എല്ലാവർക്കും സന്തോഷത്തിൻ്റെ ഒരു ദിനം നേരുകയാണ്. അതുപോലെ കുറച്ച് കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം പുറത്ത് കേട്ടോ. ഇതൊക്കെ ഹാജിമാരെ വഹിച്ചു വരുന്ന വണ്ടിയാണ് കേട്ടോ. ഈ സ്ഥലം കണ്ടോ നിങ്ങൾ, ഇതാണ് മിസ്ഫലയിലേക്ക് പോകുന്ന ഷോർട്ട് വഴി കേട്ടോ. ഹറമിൻ്റെ അടിയിൽ കൂടി ക്ലോക്ക് ടവറിൻ്റെ അടിയിലേക്ക് വന്നാൽ പിന്നെ നമുക്ക് മിസ്ഫലയിലേക്ക് പോകാം. ഇവിടെ നമ്മൾ വേറൊരു ഗുഹയിലേക്ക് കയറി. ഇതൊക്കെ ഓരോരോ ഗുഹയുടെ ഭാഗങ്ങളാണ് കേട്ടോ. കേട്ടോ, ഇങ്ങനെ ഗുഹയാണ്, ഇതിലേക്ക് പ്രവേശിക്കാം. ഗുഹയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഉണ്ടോ ഇവിടുത്തെ കാഴ്ചകളുണ്ടോ, നല്ല അതിമനോഹരമായ കാഴ്ചകൾ, നല്ല പച്ചപ്പും ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഉണ്ടോ, നമ്മൾ ഇറങ്ങിയ ഗുഹയുടെ ഭാഗമാണ് കേട്ടോ അതൊക്കെ. ഇവിടെ എല്ലാ വണ്ടികളും ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കൂല.